ഹലോ ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിലെ ഞാൻ പറഞ്ഞിരുന്നു കുറച്ച് മൂഡും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറേ വീഡിയോ എടുപ്പൊന്നും ഇല്ലായിരുന്നെന്ന്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട്, അതായത് എൻ്റെ മൂഡില്ലായ്മ കാരണം പെട്ടുപോയ ഒരാളാണ് ദേ ഇരിക്കുന്ന ഈ ഒരു സ്റ്റാൻഡ്. ഇത് നിറച്ച് തുണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തുണി കഴുകാനും ജോലി കഴുകാനും ഒക്കെ മടി വരും പോലെ തന്നെയാണ് നമുക്ക് നമുക്ക് മനസ്സിലൊരു സുഖമില്ലെങ്കിൽ ചെയ്യാത്ത കാര്യങ്ങളാണ് ഇതുപോലെ തുണി പറക്കി മടക്കി വെക്കുക, അല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങളും. അപ്പോൾ അതുപോലെ തന്നെയാണ് എനിക്കിതും കേട്ടോ. അപ്പോൾ എൻ്റെ സ്റ്റാൻഡ് നിറച്ച് തുണികളുണ്ട് കേട്ടോ. ഇതിൽ കൂടുതലും കഴുകിയ തുണികളുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ കുറേ തുണിയൊക്കെ നനച്ചു എന്ന് ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞല്ലോ. അപ്പോൾ അതിലുള്ളതുണ്ട്, അതിന് മുമ്പ് നനച്ചതുണ്ട് ഉണ്ട്. ഇതൊക്കെ സ്റ്റാൻഡിൽ തന്നെ കിടപ്പുണ്ട്. അത് എവിടെയോ പോയിട്ട് കൊണ്ടുവന്ന ബാഗ് വരെ അതിൽ തൂക്കിയിട്ടിരിക്കുക കേട്ടോ. അതുപോലും എടുത്ത് വെച്ചിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നിനി ഈ സ്റ്റാൻഡും ഇതിലെ തുണികളും അങ്ങ് ഒതുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ മടി പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ അങ്ങനെ കൂട്ടി കൂട്ടിയിട്ടിരിക്കും. ഓരോ ഓരോ ദിവസത്തെ മടി കാരണം കൂടി കൂടി വന്നതാണല്ലോ ഇത്രയും. ആ അപ്പം മടി വരുമ്പോൾ അങ്ങനെ ചെയ്യുക, മടിയില്ലാത്തപ്പോൾ ചെയ്യുക, നമ്മൾക്കിഷ്ടമുള്ള ജോലി ചെയ്യുക, അതേ ഉള്ളൂ. ഞാനങ്ങനെയാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പം എപ്പോഴും വൃത്തിയാക്കി ഇടണമെന്ന് വിചാരിക്കുമ്പോൾ നമ്മൾ ചെയ്യാറുണ്ട്. പക്ഷേ എങ്കിൽ നമുക്ക് അതിനൊരു മനസ്സനുവദിക്കാത്ത സമയത്ത് ചെയ്യണ്ട, ഞാനങ്ങനെ വിചാരിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ തുണികൾ ഓരോന്നോരോന്ന് ഇതിൽ കൂടുതലും ഒന്നോ രണ്ടോ മാത്രമേ നനയ്ക്കാനുണ്ടായിരുന്നുള്ളൂ. അതിനെ അങ്ങ് ആദ്യമേ മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളതിനെ എല്ലാം ഞാൻ ദേ കട്ടിലിലോട്ട് വാരിയിട്ടിട്ട് അങ്ങ് മടക്കി വെക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ രാവിലത്തെ ജോലികളും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടാണ്, വേറെ ജോലികളൊക്കെ കഴിഞ്ഞ് കിടന്നു കഴിഞ്ഞാൽ നമുക്കിതൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ രാവിലത്തെ കേശപ്പന് സ്കൂളിലെ ചോറൊക്കെയാണ് കൊടുത്തു വിട്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചോറും കറികളും എല്ലാം ആയിട്ടുണ്ട്. രാവിലത്തെ തുണി നനപ്പൊക്കെ കഴിഞ്ഞ് തൂപ്പ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള ജോലിയാണ്, ബാക്കിയുള്ള നോക്കിയപ്പോൾ ഈ ഒരു ജോലിയാണ് ഇങ്ങനെ പെൻഡിങ്ങായിട്ട് കിടക്കുന്നത്. അപ്പോൾ അത് തന്നെ അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതെല്ലാം മടക്കി അലമാരിക്കകത്തൊക്കെ ഒതുക്കി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ നമുക്ക് ദൈവം ഇങ്ങനെ ഓരോരോ സങ്കടങ്ങളും വിഷമങ്ങളും ഒക്കെ തരുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി ചെറിയ ചെറിയ എന്തെങ്കിലും സന്തോഷങ്ങളും തരും എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അങ്ങനത്തെ അനുഭവങ്ങളുണ്ടായിട്ടുണ്ടല്ലേ. അപ്പോൾ അതുപോലൊരു അനുഭവമാണ് എനിക്കും ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മുടെ ചാനലും ഫൈവ് കെ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കുകയാണ് കേട്ടോ. അപ്പം ഭയങ്കര സന്തോഷം. അപ്പോൾ കേൾക്കുന്നവർക്ക് ചിലപ്പോൾ വലിയ കാര്യമൊന്നും ആയിരിക്കത്തില്ല. ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിൽ അൻപത്, നൂറ്, അഞ്ഞൂറ് അങ്ങനെയൊക്കെ ആകുമ്പോൾ ഞാനിങ്ങനെ വീഡിയോയിൽ പറയാറുണ്ടായിരുന്നു, നമുക്ക് അമ്പത് സബ്സ്ക്രൈബറായി, നൂറ് സബ്സ്ക്രൈബറായി, വൺ കെ ആയി, അങ്ങനെയെല്ലാം ഞാൻ പറയാറുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഫൈവ് കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അതെനിക്ക് ഭയങ്കര ഒരു സന്തോഷം. ഇപ്പോൾ സത്യം പറഞ്ഞാൽ കുറച്ച് ദിവസമായിട്ടൊരു ഒരു വല്ലാത്തൊരു മൂഡിലായിരുന്നല്ലോ. അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനൊരു സന്തോഷം വന്നപ്പം ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ചപ്പോഴത്തേക്കിന് ഞാൻ നിങ്ങളുടെ അടുത്ത് ഇതൊന്നും എന്തായാലും അറിയിക്കണമല്ലോ, എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്ത് പറയാതിരിക്കാൻ എനിക്ക് പറ്റില്ല. ഞാനല്ലെങ്കിൽ ഇതൊരു ഷോ ലോങ് വീഡിയോ ഇട്ടില്ലെങ്കിൽ ഷോർട്സിൽ കൂടെ ആയാലും ഞാനത് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ അത് തന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ കൂടി അങ്ങ് പറയാമെന്നും വിചാരിച്ചു. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് thanks, ഒരുപാട് സന്തോഷം. എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ ഇനിയും പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ നിങ്ങളൊക്കെ ചാനലൊക്കെ ഇഷ്ടപ്പെടുന്നതുകൊണ്ടും വീഡിയോസ് ഇഷ്ടപ്പെടുന്നത് കൊണ്ടുമാണ് നിങ്ങൾ ഓരോരുത്തരും നമ്മുടെ ഫാമിലിയിലോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ വീണ്ടും വീണ്ടും ഒരുപാട് thanks അറിയിക്കുന്നു കേട്ടോ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻസായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പോൾ അതേ കുറേ തുണികളെല്ലാം അടുക്കി പറക്കി അലമാരയിലൊക്കെ വെച്ചു. നമ്മുടെ സ്റ്റാൻഡിൽ ദേ ഇപ്പം നോക്ക്, രണ്ട് തോർത്ത്, ടവല് അതൊക്കെ മാത്രമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയാക്കി ഒതുക്കിയെടുത്ത് ദേ റൂമൊക്കെ കട കട്ടിലെല്ലാം തുണിയെല്ലാം ഒതുക്കി പറക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. സ്റ്റാൻഡിലും ദേ ഇത്രയാക്കിയിട്ടുണ്ട്, വേറെ ഒന്നുമില്ല കേട്ടോ. വലിച്ചു വാരി ഇടരുതെന്ന് നമ്മൾ വിചാരിക്കും, നമ്മൾ മൂടുള്ള സമയത്തെല്ലാം ചെയ്യും. പക്ഷേ അതൊന്നും ഇല്ലെങ്കിൽ പിന്നെ നമുക്കിതിനൊന്നും ഒരു മനസ്സിന് മനസ്സനുവദിക്കത്തില്ലല്ലോ ഇതൊന്നും ചെയ്യാനൊക്കെ കൊണ്ട്. അപ്പം ദേ വെളിയിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ കട്ട വെയിലാണ് കേട്ടോ. നമ്മുടെ അപ്പുറത്തെ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് മാവൊക്കെ മുറിച്ചപ്പോഴത്തേക്കിന് നമ്മളുടെ സിറ്റ് ഔട്ടിൻ്റെ അവിടോട്ട് ഭയങ്കര വെയിലാണ് കേട്ടോ. ഇപ്പോഴത്തെ പുതിയൊരു കാലാവസ്ഥയാണ് കേട്ടോ. ഒരു മഴക്കോള് വരും, ഒന്ന് മഴ ചാറും, എന്നിട്ട് പിന്നെ കട്ട വെയിൽ വരും. ഇന്ന് രാവിലെ അതുപോലെ തന്നെയായിരുന്നു കേട്ടോ. ഞാൻ തുണി നനച്ചൊക്കെ ഇട്ട് പകുതി ഒരു ഒരു മണിക്കൂറായപ്പോൾ തന്നെ എൻ്റെ കുറച്ച് തുണിയൊക്കെ ഉണങ്ങി കേട്ടോ. അങ്ങനെ ഇരുന്നപ്പോൾ ഉണ്ട് നല്ലൊരു മഴക്കോള് വന്നിട്ട് ചെറുതായിട്ട് മഴ ചാറി. അപ്പോൾ കുറേ തുണി ഉണങ്ങിയതൊക്കെ ഞാൻ എടുത്തോണ്ട് പോയി കേട്ടോ. ബാക്കിയുള്ളതാണ് ഈ ഒരു മൂന്നാലെണ്ണം നനച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ അത് ഇത്രയും എണ്ണം കൂടി ഇനി ഉണങ്ങാനുള്ളൂ. അതിനെ ഞാൻ ദേ വെയിലത്ത് തിരിച്ചൊക്കെ ഇട്ട് കൊടുക്കുക. വെയിലത്ത് തിരിച്ചൊന്നും ഇട്ടില്ലെങ്കിലും പെട്ടെന്ന് ഉണങ്ങും, അതുപോലെ വെയിലാണേ. പിന്നെ ഈ മഴക്കോള് പെട്ടെന്ന് വരും, ചാറുമ്പോഴത്തേക്കിന് നമ്മൾ എടുത്തോണ്ട് പോകുമല്ലോ. അപ്പം ഞാൻ വിചാരിച്ചുള്ള പെട്ടെന്ന് തന്നെ വെയിലത്ത് കിടന്ന് ഉണങ്ങട്ടെന്ന് വിചാരിച്ചാൽ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് കാണുമ്പോഴത്തേക്കിന് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ ഓർത്തോണേ. അപ്പം ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻസ് ഇടുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. പിന്നെ ദേ ഈ ക്ലിപ്പുകളുണ്ടല്ലോ, സത്യം പറഞ്ഞാൽ ഈ നമ്മൾ തുണിയാണ് നനച്ചിടുമ്പം കുത്തി വെക്കും, അതിനുശേഷം നമ്മളിങ്ങനെ ഈ വള്ളിയെ തന്നെ ഇട്ടിട്ട് പോകും കേട്ടോ കേട്ടോ. പക്ഷേ എങ്കിൽ ഈ വെയിൽ കൊണ്ട് കഴിഞ്ഞ് ഇത് കുറേ ദിവസം കിടക്കുമ്പോൾ പൊടിഞ്ഞു പൊടിഞ്ഞു പോകാൻ തുടങ്ങും കേട്ടോ. അതുകൊണ്ട് ഞാനിപ്പോൾ എന്ത് ചെയ്യുമെന്ന് അറിയാം, തുണി നനച്ച് ഉണങ്ങിയെടുക്കുമ്പോഴത്തേക്കിന് ആ ക്ലിപ്പുകളെല്ലാം എടുത്തങ്ങ് മാറ്റി വെക്കും കേട്ടോ. ആ കുത്തിയിരിക്കുന്ന മാത്രം അവിടെ ഇട്ടിട്ട് പിന്നെ നേരെ അകത്ത് വന്ന് തണുത്ത വെള്ളം എടുത്ത് കുടിക്കുകയാണ് കേട്ടോ. അത്രയും സമയം വെയിലത്ത് നിന്നതേ ഉള്ളൂ, ഭയങ്കരമായിട്ട് ദാഹമാണ് കേട്ടോ. തണുത്ത വെള്ളം തന്നെ ദേ കുടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ ചൂടെന്ന് പറഞ്ഞാൽ മഴ അങ്ങോട്ട് മാറിയപ്പോഴത്തേനെ ഈ ഒരു നല്ല നമ്മുടെ വേനൽക്കാലത്തെ ഒരു ചൂടുണ്ടല്ലോ, അതേപോലത്തെ വെയിലും ചൂടുമൊക്കെയാണ്. നമുക്ക് അത്രയ്ക്ക് വെള്ളം ദാഹമൊക്കെയാണ്. അങ്ങനെ തണുത്ത വെള്ളമൊക്കെ കുടിച്ചിട്ട് ഞാൻ വിചാരിച്ച് നാളത്തേക്ക് എന്തെങ്കിലും പച്ചരി ഉഴുന്നും കൂടെ വെള്ളത്തിൽ ഇടാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ച് അപ്പത്തിന് അരയ്ക്കാൻ വേണ്ടി പച്ചരി മാത്രം വെള്ളത്തിൽ ഇടാമെന്നേ. അപ്പം പച്ചരി മാത്രം അരച്ചിട്ട് അപ്പം ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതിനകത്ത് തേങ്ങയൊന്നും ചേർക്കാറില്ല, ചോറും പഞ്ചസാരയും നമ്മുടെ ഈസ്റ്റും ഒക്കെ മാത്രമാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതിന് തേങ്ങയൊന്നും തിരുമൊന്നും വേണ്ട, നമുക്ക് സമയമുള്ളപ്പം പച്ചരി മാത്രം ഒന്ന് വെള്ളത്തിൽ ഇട്ടാൽ മതി. ദേ ഇങ്ങനെ അരി വാരി തിന്നുന്ന സ്വഭാവം ആർക്കെങ്കിലും ഉണ്ടോ? ഞാൻ പച്ചരി വെള്ളരി ഏതരിയായാലും ഇങ്ങനെ കുറച്ചുകൊണ്ട് നടക്കും കേട്ടോ. അരി എടുത്താൽ അപ്പം വാരി തിന്നും, ഇല്ലാത്തപ്പോഴും ചിലപ്പോൾ ഇതിൽ നിന്നൊക്കെ ചെന്ന് എടുത്തിടും എടുത്ത് തിന്നും കേട്ടോ. അപ്പോൾ ദേ കഴുകി നല്ലപോലെ കഴുകി വെള്ളം ഒഴിച്ച് വെച്ചു. ഇനി വൈകുന്നേരം ആകുമ്പോഴത്തേക്കിന് ഇതിനെ ഒന്ന് ചോറും ചേർത്ത് അരച്ചാൽ മതി, പഞ്ചസാരയൊക്കെ ചേർത്തിട്ട്. അപ്പം ഞാൻ തേങ്ങ ചേർക്കാതെ അപ്പം അരയ്ക്കുന്ന വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്, ഞാൻ നമ്മുടെ ചാനലിൽ തന്നെ കിടപ്പുണ്ട്. അപ്പം നമ്മുടെ ഈ കുഞ്ഞൊരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പം ഒരിക്കൽ കൂടി എല്ലാവരോടും thanks ഒക്കെ പറയുവാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye.